അനധികൃത കുടിയേറ്റക്കാരെ റുവാണ്ടയിലേക്ക് നാടുകടത്തുവാനുള്ള ബില്ല് പാസ്സായതോടെ കുടിയേറ്റക്കാർ ഒളിവിൽ. റുവാണ്ട പ്ലാൻ റെഡിയായപ്പോൾ നാടുകടത്തേണ്ട ആയിരക്കണക്കിന് കുടിയേറ്റക്കാരെ കുറിച്ച് വിവരമില്ല എന്ന് സമ്മതിച്ച് ഹോം ഓഫീസ് ഉദ്യോഗസ്ഥർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈസ്റ്റ് ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ട 5700 പേരെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന റിപ്പോർട്ടിലാണ് ഇക്കാര്യം ഉൾപ്പെട്ടിരിക്കുന്നത്. നിലവിൽ രാജ്യത്തുള്ള അനധികൃത കുടിയേറ്റക്കാരിൽ 2143 പേർ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നും ഇവരെക്കുറിച്ച് മാത്രമാണ് അറിവുള്ളതെന്നുമാണ് ഹോം സെക്രട്ടറിയുടെ ഡിപ്പാർട്ട്മെന്റ് സമ്മതിക്കുന്നത്. ഇതിന് പുറത്തുള്ളവർ ഒളിവിൽ പോയിരിക്കാനാണ് സാധ്യതയെന്നാണ് സ്രോതസ്സുകൾ പറയുന്നതും. പാർലമെന്റിൽ നാടുകടത്തൽ ബിൽ പാസായതോടെയാണ് അനധികൃത കുടിയേറ്റക്കാർ അപ്രത്യക്ഷരായത്. അതേസമയം ബാക്കിയുള്ള 3557 പേർ ഒളിവിൽ പോകാൻ ഇടയില്ല എന്നും റിപ്പോർട്ട് ചെയ്യുന്നതിലെ പ്രശ്നങ്ങളാണെന്നുമാണ് ഹോം ഓഫീസ് പറയുന്നത്. നിലവിൽ അഭയാർത്ഥിത്വത്തിനായി അപേക്ഷിക്കുന്നവർക്ക് ഹോം ഓഫീസ് താമസിക്കാൻ സ്ഥലവും ആഴ്ചയിൽ 48 പൗണ്ട് അലവൻസും നൽകും. ഓരോ കുടുംബത്തിലെ ഓരോ വ്യക്തിക്ക് വീതം ഭക്ഷണത്തിനും വസ്ത്രത്തിനുമാണ് ഈ തുക. അടുത്ത 10 മുതൽ 12 വരെയുള്ള ആഴ്ചകളിൽ റുവാണ്ടയിലേക്കുള്ള നാടുകടത്തൽ വിമാനങ്ങൾ പറക്കുമെന്നാണ് പ്രധാനമന്ത്രി സുനക് പറയുന്നത്. ഇന്നലെ മുതൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കുടിയേറ്റക്കാരെ തടങ്കലിലേക്ക് മാറ്റുന്നതായി ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2022 ജനുവരി മുതൽ 2023 ജൂൺ വരെയുള്ള കാലയളവിൽ യുകെയിലേക്ക് അനധികൃതമായി എത്തിയവരാണ് പിടിയിലായിരിക്കുന്നത് എന്നാണ് വിവരം. News desk Magnavision.